ഹായ്, നമസ്കാരം. ഏവർക്കും maniyans Blogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ paravur pozhikara ബീച്ചിലാണ്. ഇവിടെ ആ, ഒത്തിരി നാളുകൊണ്ട് നമ്മുടെ എൻ എച്ച് പണിക്കായിട്ട് മണൽ വാരുന്ന ഒരു സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മതിൽ മണ്ണൊക്കെ ഇട്ട് മതിലെല്ലാം ഇടിഞ്ഞ് ആ, ഒത്തിരി നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് കണക്ക് തന്നെ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മുടെ റോഡും കടലും അല്ലെങ്കിൽ കായലും കടലും ഒന്ന് ഒന്നിച്ചാവോ എന്നുള്ള ഒരു പേടിയിൽ ഒത്തിരി ജനങ്ങൾ കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ ആ, നല്ല രീതിയിലാണ് ടൺ കണക്കിന് മണ്ണാണ് ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ആ, ശാശ്വതമായുള്ള ഒരു പരിഹാരം എന്താണെന്ന് നിങ്ങൾ തന്നെ നിർദ്ദേശിക്കുക. നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു അധീനതയിലുള്ള ഒരു മതിലാണിത്. ആ, അവരുടെ ഒരു ആ, കെട്ടിടമാണ് ഈ ഈ നിൽക്കുന്നത്. ഭാവിയിൽ ബോട്ട് സർവീസ് വരാനുള്ള ഒരു സംവിധാനമെല്ലാം നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ആ, കെട്ടിടം തന്നെ അതിനുവേണ്ടി ആ, മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇപ്പം മതിലെല്ലാം ഇടിഞ്ഞ് ഒരു പരുവായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ കുറച്ച് ആ, വിശേഷങ്ങളൊക്കെ കാണാം. ഈ കാണുന്ന ആ, ടിപ്പറിനകത്താണ് നമ്മുടെ ആ, ഹൈവേയിലേക്കുള്ള മണ്ണ് അടിച്ചുകൊണ്ട് പോകുന്നത്. അതേ ടെൻ കണക്കിന് മണ്ണാണ് ഈ ഒരു ഭാഗത്തുനിന്ന് മാത്രം ഇതുവരെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ നിന്നാണ് ഇത്രയും മണ്ണ് എടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു റോഡിനോട് ചേർന്നുള്ളൊരു ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു മണ്ണെടുക്കുന്ന സ്ഥലം. അപ്പം നമ്മുടെ ഭാവിയിൽ ഇത് ഇവർ തിരിച്ച് മണ്ണിട്ട് നികത്തുമോ, അതേ ഇതേ കണക്ക് തന്നെ ഉപേക്ഷിച്ച് പോകുമോ, അതൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം ഒന്നും വേറൊന്നുമല്ല, ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ ഒരു മുക്കം അല്ലെങ്കിൽ paravur pozhikara ആ ഒരു ബീച്ചും നമ്മുടെ ആ കായലും ആ പരിസരമെല്ലാം. അപ്പോൾ അത്രത്തോളം ഒരു ഡേഞ്ചറായിട്ടുള്ള സ്ഥലവും കൂടെയാണ് നമ്മളെ ഈ ഒരു പണ്ട് കാലങ്ങളിലൊക്കെ വെള്ളം കയറി നല്ല ഒരു കിലോമീറ്ററോളം ദൂരം തന്നെ ഈ കായൽ കയറി വരുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അതേ കണക്ക് തന്നെ ഈ കടലും കായലും കൂടെ ഒന്നിച്ച്, അതായത് കായലിലെ വെള്ളം കടലിലേക്ക് ഒഴുകുന്ന, അതായത് പൊട്ടി ഒഴുകി പോകുന്ന ആ കാഴ്ചകളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പൊഴിക്കര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പൊഴിക്കര എന്നുള്ളൊരു പേര് തന്നെ വീണിട്ടുള്ളത്. അതായത് പൊഴിയുള്ള സ്ഥലമാണ് ഈ പൊഴിക്കര എന്നുള്ള പേര് വീഴാൻ കാരണം. പണ്ട് പൊഴി ഓടിക്കൊണ്ടിരുന്ന സ്ഥലം എന്ന് പറയുന്നതാണ് ഈ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം. ഇപ്പോഴത്തെ ഈ എത്രത്തോളം മണ്ണെടുക്കുന്നു എന്ന് നമുക്ക് ഒരിക്കലും കണക്കുകൂട്ടാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൺ കണക്കിന് മണ്ണാണ് ഇവിടുന്ന് അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഈ സൈഡൊക്കെ മണ്ണിട്ട് നികത്തി തരുമോ, അതേ ഇത് കണക്ക് തന്നെ ഇട്ടിട്ട് പോകുമോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആകാംക്ഷയോടെ ഇരിക്കുകയാണ് ഇവിടെയുള്ള ജനങ്ങൾ. അതുമാത്രമല്ല, നമ്മുടെ പുതിയതായിട്ട് വന്നൊരു റോഡുണ്ട്. ആ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇട്ട് അത് കാത്ത് കാത്തിരുന്നൊരു റോഡ് കിട്ടിയതാണ് പുതിയ റോഡ്. അത് വീണ്ടും ഒരു എട്ട് പത്ത് കുഴിയോ പിന്നെ പൈപ്പ് പൊട്ടലും കുഴികളുമായിട്ടങ്ങ് നട കിടക്കുക. അപ്പോൾ അത്രത്തോളം ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥ തന്നെ ഇങ്ങനെ ആയി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ ഒരു മണ്ണടി വേറെ. അതാണ്ട ഈ ഞാൻ പോകുന്ന ഇത് മെയിൻ റോഡാണ്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് കണ്ട ഇവിടെയാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം അടുത്തിട്ടുണ്ട് കായലും കരയായിട്ട്. അപ്പോൾ ഈ ഈ ഒരു ഭാഗമാണ് ഏറ്റവും ഒരു ഏഴെട്ട് മോട്ടോർ വെച്ചാണ് മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ഏഴെട്ട് മോട്ടോർ പ്രവർത്തിപ്പിച്ചാണ് ഇത്രയും മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മണ്ണില്ല, ഇവിടെ കൂ മല കണക്ക് കൂമ്പാരം കണക്കാണ് ഇവിടെ മണ്ണ് മണ്ണ് കൂട്ടിയിട്ടേക്കുന്നത്. ഇതിപ്പോൾ ഒരുവിധം ലോഡുകളെല്ലാം കൊണ്ടുപോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കൂമ്പാരങ്ങളൊന്നും കാണാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ചില സമയത്തൊക്കെ വമ്പൻ മലകളത്രയും കൂമ്പാരത്തിലാണ് ഇവിടെ മണ്ണടിച്ചിടുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു ചെളി ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു മണ്ണ് മാത്രമാണ് കൊണ്ടുപോകുന്നത്. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കരഭാഗത്ത് കുഴിയുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ കൊച്ചുങ്ങളൊക്കെ ചെന്ന് ചാടി ഇറങ്ങിയാൽ ആപത്തിലൊക്കെ പെടാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. അതേ കണക്ക് തന്നെ ഈ റോഡ് നോക്കിയാണ്, ഈ മണ്ണും കൊണ്ട് പോണ ആ ടിപ്പർ സ്ഥിരം ഓടുന്ന ഒരു റോഡാണ്. അതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കുഴിയോളം ഈ ഒരു ഒരു കിലോമീറ്ററിനകത്ത് മാത്രമുണ്ട്. പുതിയ റോഡാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മാസമാണ് ഈ ഒരു റോഡ് ഇട്ടിട്ട് ആയിട്ടുള്ളത്. ഓക്കെയാണ്, വമ്പൻ വമ്പൻ കുഴികളാണ് ഈ റോഡ് നിറച്ച്. തൊട്ടടുത്തടുത്തായിട്ട് എത്ര കുഴികളാണെന്നറിയാം. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഈ ബാക്കിലോട്ടൊക്കെ ഒരുപാട് കുഴികൾ അടച്ചിട്ടുണ്ട്, പൈപ്പ് ശരിയാക്കി അടച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും പൊട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇനി ഈ ഒരു പൈപ്പ് നാളൊരു സമയത്ത് നിൽക്കത്തില്ല. എങ്ങനെ പോയാലും ഇനിയിപ്പം പൈപ്പ് എത്രയൊക്കെ റെഡിയാക്കിയെന്ന് പറഞ്ഞാലും പൈപ്പ് നിൽക്കത്തില്ല. പുതിയ പൈപ്പ് ഇനി നീളത്തിൽ മാറിയാലേ ഇനി ഈ ഒരു ഭാഗം റെഡിയാവുള്ളൂ.
അതേപോലെ തന്നെ നമ്മുടെ പൊഴിക്കര ചീപ്പാലവും നല്ല അപകടാവസ്ഥയിൽ ഇരിക്കുകയാണ്. ഇത്രയും ടൺ കണക്കിന് വണ്ടി ഡെയിലി ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പാലത്തിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇത് കണക്കുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing out, Maniyans Blog. Bye bye.